ഹലോ ഫ്രണ്ട്സ്, മഴയൊക്കെ വന്നു തുടങ്ങിയല്ലേ? അപ്പം മഴക്കാലത്തിന് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ സമയത്ത് നടേണ്ടുന്ന കുറച്ച് ചെടികളുടെ ഒരു കോംബോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പിക്കിൽ കാണുന്ന ഫ്ലവേഴ്സ്, അതിൻ്റെ ചെടികളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം നമ്മളൊരു കോംബോ ആയിട്ടിപ്പം ഇട്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ദൈ കാണുന്ന Bell Jui എന്ന് പറയുന്ന നമ്മുടെ മുല്ലപ്പൂവിൻ്റെ തന്നെ ഒരു ജാസ്മിൻ്റെ തന്നെ വേറൊരു പകർപ്പാണ്. അതായത് ലെയറായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കാണുന്നത്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു 3, 4, 5 ലെയറൊക്കെ വന്നിട്ടുള്ള പൂക്കളാണ്. നമ്മുടെ മുല്ലപ്പൂവിൻ്റെ, നമ്മുടെ സാധാരണ ഇവിടെ കാണുന്ന 5 ഇതളിൻ്റെ മുല്ലപ്പൂവിൻ്റെ തന്നെ നല്ല സ്മെല്ലാണ്. ഈ ഒരു 1-2 പൂക്കൾ വിരിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇതാ ഇതുപോലെ പോട്ടിൽ കുറ്റിച്ചെടിയായിട്ടും അതല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ല വെയിറ്റാണ് ഈ പൂവിന്, കുറേ ലെയറൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം അതുപോലെ കൃഷി ചെയ്യുന്നവർക്കൊക്കെ വളർത്താൻ പറ്റിയ ചെടിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ ഈ കോംബോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോ വേണ്ടവർ ബുക്ക് ചെയ്താൽ മതിയാകും. ഇതാ ഈ കാണുന്ന നല്ല അടിപൊളി നല്ല സ്മെല്ലുള്ള മുല്ലപ്പൂക്കളാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, ചെറിയ പ്ലാന്റ്സാണ്, അതിൽ തന്നെ പൂക്കളുണ്ടായിട്ടുണ്ട്. അടുത്തത് ദാ ഈ pink bar എന്ന് പറയുന്ന ഈ ഒരു മുല്ലപ്പൂവിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഈ കല്യാണമാലകളിലൊക്കെ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സ്ഥലങ്ങളിൽ കുറവാണെന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലൊക്കെ ഒരു പിങ്ക് കളറിലുള്ള പൂക്കൾ നമ്മൾ വീഡിയോയിലൊക്കെ നോക്കിയാൽ കാണാം. അതിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതും നമ്മുടെ മുല്ലപ്പൂവിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റി ആയിട്ട് വരും. പിച്ചിമുല്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഏകദേശം ഒരു പിങ്ക് കളറായിട്ട് വരും. അടുത്ത ആളെ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ റീൽസിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം മരമുല്ലയാണ്. മരമുല്ലയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അരികിൽ അല്ലെങ്കിൽ മതിലിൻ്റെ ഒരു സൈഡിലായിട്ടൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല നിറയെ ഫ്ലവേഴ്സ് കൊല്ലകളായിട്ടാണ് മുല്ലപ്പൂക്കൾ ഉണ്ടാവുന്നത്. അതുപോലെ നല്ല സ്മെല്ലുമാണ്. വിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു 5 വീടിനപ്പുറം വരെ നമുക്ക് ഈ സ്മെല്ലെത്തും. അത്ര നല്ല മണമുള്ള ഫ്ലവേഴ്സാണ് ഇതിൻ്റെത്. അപ്പോൾ ഇതും മുല്ലപ്പൂവിൻ്റെ തന്നെ maramulla എന്നാണ് ഇതിൻ്റെ പേര്. അതുപോലെ കാട്ടുമുല്ല എന്നും വനമുല്ല എന്നും ഒക്കെ ഇതിന് പേരുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മൾ ഈ മഴ സമയത്തൊക്കെ നമ്മുടെ ഗേറ്റിനരികിലൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വലുതായി വരും. അതുപോലെ നിറയെ പൂക്കൾ, ഒരു വേനൽ മഴയൊക്കെ നനഞ്ഞു കഴിയുമ്പോഴാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്നത്. അപ്പം നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീൽസ് ഇപ്പോൾ വരുന്നുണ്ട്, മഴയത്ത് ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നതും ഇതിൻ്റെ സുഗന്ധമൊക്കെ ആയിട്ട്. അടുത്തതാണ് നമ്മുടെ ഇതിൽ കാണുന്ന ചമേലി ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞിട്ട് മുല്ലയുടെ മറ്റൊരു വെറൈറ്റി. അപ്പം നമ്മൾ ഈ ആദ്യം കാണിച്ച 3 വെറൈറ്റിയുടെ കൂട്ടത്തിൽ ആ ഒരു കോംബോയുടെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചെടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ maramulla, അതുപോലെ pink bar എന്ന് പറയുന്ന വെറൈറ്റി, പിന്നെ Bell Jui, ഈ മൂന്ന് ചെടികളുടെ കോംബോ വാങ്ങുന്നവർക്ക് ദാ ഈ കാണുന്ന ചെടി അല്ലെങ്കിൽ ഈ കാണുന്ന പൂക്കളുള്ള ചെടി നമ്മൾ ഫ്രീ ആയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ ടോട്ടൽ നാലെണ്ണം ഉണ്ടാവും. ഇതും മുല്ലപ്പൂവിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. നമുക്ക് മതിലിനരികിലോ അല്ലെങ്കിൽ ഹാങ്ങിങ് ആയിട്ടൊക്കെ ക്രോപ്പ് ചെയ്തൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത്രയും വെറൈറ്റി മുല്ലപ്പൂക്കൾ വരുന്ന ഈ ഒരു കോംബോയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 380 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൽ നടാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ തന്നെ നടേണ്ടുന്ന ചെടികളാണ്. അപ്പോൾ വേണ്ടവർ മേളിൽ കാണുന്ന watsup നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. DTDC വഴിയും അതുപോലെ ആവശ്യപ്പെടുന്നവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ കൊറിയറായിട്ട് ഇത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ watsup നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. പിന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ള മറ്റുള്ള ചെടികളും നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് watsup-ൽ മെസ്സേജ് ഇടുന്നവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. Thank.